അള്ളാഹുവിൻ്റെ ദൂതർ വാനലോകത്തിലേക്ക് ഇസ്രാഇന് വേണ്ടി പോയപ്പോൾ അള്ളാഹു നൽകിയതായ ഒരു മഹാഭാഗ്യവും നേട്ടവും ഒരു മഹാസംഭവമായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഭൂമിയിൽ നിന്നിട്ട് തന്നെ ആകാശത്തിലേക്ക് ചെല്ലുവാനും, സാധാരണ നാം പറയുന്ന ബഹിരാകാശമല്ല, അള്ളാഹുവിൻ്റെ അർശ് വരേക്കും അതിൻ്റെ താഴ്ഭാഗം വരേക്കും എത്താനും ചാൻസ് ലഭിച്ചിട്ടുണ്ട്. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും ഒമാ ഹവാ എന്ന സൂറത്ത് അതിന് സാക്ഷിയാണ്, തെളിവാണ്. അങ്ങനെയുള്ള ആ സംഭവം ഇന്നത്തെ യുഗത്തിലാവട്ടെ, വരാൻ പോകുന്ന യുഗങ്ങളിലാവട്ടെ, കഴിഞ്ഞ യുഗങ്ങളിലാവട്ടെ, മനുഷ്യ ബുദ്ധിക്ക് ഗോചരമല്ലാത്തതായ ഒരു മഹാസംഭവമായിരുന്നു ആ സംഭവം. കാരണം എവിടെ നിൽക്കുന്നു ആകാശം എന്നത് തന്നെ ഇന്നത്തെ ആഗോള ഖഗോള ഭൂഗോള ശാസ്ത്രജ്ഞന്മാർക്ക് കണ്ടുപിടിക്കാനോ അതിനെക്കുറിച്ച് നിരൂപണം പറയാനോ സാധിച്ചിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അതിലെന്ത് കറങ്ങുന്നു എന്നതിനെക്കുറിച്ച് അവരുണ്ടാക്കിയതായ ഭൂതക്കണ്ണാടിയുടെ വിശാലത മാത്രം കണ്ടെത്തിയത് പറയുന്നു എന്നതേ ഉള്ളൂ. അതിനപ്പുറമുള്ളത് അവർക്ക് അറിയുകയില്ല താനും. ഒമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. നിങ്ങളുടെ കൂടെയുള്ള വിജ്ഞാനം വളരെ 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 ചുരുക്കമാണ്. നിങ്ങളുടെ കൂടെയുള്ള വിജ്ഞാനം വളരെ ചുരുക്കമാണ്. അല്പ ബുദ്ധി, അല്പ ചിന്ത, അല്പ വിജ്ഞാനം, അതാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരുടെ സ്ഥിതി. അതുകൊണ്ട് തന്നെ ആ വിശാലമായ ആകാശലോകത്തിലേക്ക് എങ്ങനെ നമ്മുടെ ദൂതർ പറന്നുപോയി, അവരെ കൊണ്ടുപോയി, അള്ളാഹു എങ്ങനെ അവിടേക്ക് എത്തി, എങ്ങനെയാണ് ആ സംഭവം സംഭവിച്ചത്, ഇതൊക്കെ നമുക്ക് ഖുർആൻ പറഞ്ഞതും ഹദീസ് പറയുന്നതും കണ്ണടച്ച് സ്വീകരിക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്ന നാം തീരുമാനിച്ചതുകൊണ്ട് ചോദ്യമില്ല. അങ്ങനെ വിശ്വസിക്കൽ നിർബന്ധമാണ്. പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഉൾക്കൊള്ളുന്ന ഈ ആദർശത്തെ, ഈ വിശ്വാസത്തെ എവിടുന്നാണ് അതിന് ഉദ്ഘാടനം നടന്നത്, അതിനുവേണ്ടി ആദ്യമായി ട്രെയിനിങ് നൽകപ്പെട്ടത്, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ടത്, അതിനെക്കുറിച്ച് ക്ലാസ് നൽകപ്പെട്ടത് നമുക്കറിയാവുന്നതാണ്. ഭൂമിയിൽ നിന്നാണോ ആകാശത്തിൽ നിന്നിട്ടാണോ? എവിടുന്നാണ്? ആകാശത്തിൽ നിന്നിട്ടാണ്. ആകാശത്തിൽ നാം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു നമ്മുടെ ആദ്യ പിതാവായ ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച ശേഷം അവരുടെ മുതുവിൽ നിന്ന്, ഓരോ വാപ്പമാരുടെ മുതുവിൽ നിന്ന് അവരുടെ സന്തതികളെ പുറത്തിറക്കിയ ശേഷം അള്ളാഹു ചോദിച്ച ഭാഗം ഖുർആൻ പറയുന്നുണ്ട്. എന്താ ചോദിച്ചത്? അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ നാഥനല്ലയോ? അതെ. അപ്പോൾ ഖാലു, അവർ പറഞ്ഞു ബലാ, അതെ എന്ന് പറഞ്ഞു. എന്തിനാണ് അവിടെ നിന്ന് ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഷിട്ടികളെ കൊണ്ട് അത് സമ്മതിപ്പിച്ചത്? അന്തഖൂലൂ യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. നിങ്ങൾ പരലോകത്തിലേക്കെത്തി ആ മഹാസഭയിൽ, മഹ്ശറ വൻസഭയിൽ, ആ മഹാ കോർട്ടിൻ്റെ മുമ്പിൽ, അള്ളാഹുവിൻ്റെ സദസ്സിൽ കോടാന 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 അറ്റമില്ലാ കോടി മലക്കുകളുടെ സമുദ്രത്തിൻ്റെ മുമ്പിൽ, ആ മലക്കുകളുടെ ആ മഹാകൂട്ടത്തിൻ്റെ മുമ്പിൽ ചോദിക്കപ്പെടും എന്ത്? ഈ ആദർശത്തെക്കുറിച്ച്, ഈ വിശ്വാസത്തെക്കുറിച്ച്. അന്ന് നിങ്ങൾ എന്നോട് പറയരുത്, പറയാതിരിക്കാൻ വേണ്ടിയാണ്. എന്ത്? ഇന്നാ കുന്ന അൻ ഹാദാ ഗാഫിലീൻ, ഞങ്ങൾക്ക് ഈ ഏകദൈവ വിശ്വാസം പരിചയമില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടി. ഈ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹിനെയാണ് ആരാധിക്കേണ്ടത്, അള്ളാഹ്ക്കാണ് നേർച്ചയാക്കേണ്ടത്, അള്ളാഹ്ക്കാണ് ജീവിതം മരണം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ അവനെ ആരാധിക്കാൻ വേണ്ടിയാണ് എന്ന ഈ തത്വം ഞങ്ങൾ അറിയുകയില്ല എന്ന് പറഞ്ഞ് കൈമലർത്താതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെക്കൊണ്ട് ആകാശത്തിൽ നിന്നിട്ട് സമ്മതിപ്പിച്ചത്, ട്രെയിനിങ് നൽകിയത്. അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ ഔ തഖൂലു ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബ്ലു വകുന്നാ ദുർരിയ്യതൻ മിൻ ബഅദിഹിം അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ. നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നോട് പരലോകത്തിൽ പറയരുത് എന്ത്? ഞങ്ങൾ ഭൂമിയിലേക്ക് ചെന്നപ്പോൾ ഞങ്ങൾ അവിടെ കണ്ടത് നീയല്ലാത്തവരെ പൂജിക്കുന്ന, നീയല്ലാത്തവരെ ആരാധിക്കുന്ന, നീയല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനികളെ കണ്ടു, മുസ്ലിം വേഷധാരികളെ കണ്ടു, പല രൂപത്തിൽ നിന്നിലേക്ക് പങ്കു ചേർത്തുകൊണ്ട് നിന്നെ താഴ്ത്തുന്ന, നിന്നെ അവഗണിക്കുന്ന വിഭാഗങ്ങളെ കണ്ടു. ആ സന്ദർഭത്തിൽ അവരൊക്കെ അല്ലേ ബഹുഭൂരിപക്ഷം, അവരൊക്കെ പറയുന്നതല്ലേ ശരി? ആ മഹാസമൂഹം, വലിയ സമൂഹം, ആ ജനങ്ങൾ ആ സകലം തെറ്റിയവരെന്നാണോ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർ കാട്ടുപോലെ ഞങ്ങളും കാട്ടി എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ പിതാക്കൾ ഭൂമിയിൽ വെച്ചിട്ട് നിന്നെയല്ലാതെ ആരാധിക്കുന്നതായി, നിന്നെയല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങളതാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. അതുകൊണ്ട് അവരുടെ പിന്നിൽ അണിനിരന്നു. ഔ തഖൂലു ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബ്ലു വകുന്നാ ദുർരിയ്യതൻ മിൻ ബഅദിഹിം. ഞങ്ങളുടെ മുമ്പന്മാരായ പിതാക്കളും അവർക്ക് മുമ്പ് ജീവിച്ചവരും നിന്റെ കൂടെ പങ്കുചേർത്തവരായി ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ അവർ ചെയ്തതുപോലെ ചെയ്തു. അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ. ആ പിഴച്ചവർ ചെയ്ത തെറ്റ് അവരെയല്ല ശിക്ഷിക്കേണ്ടത്, ഞങ്ങൾ അവരെ പിന്തുടർന്നു മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അല്ല യഥാർത്ഥത്തിൽ ചെയ്യാൻ ആരംഭിച്ചത്, ഞങ്ങളുടെ പിതാക്കളാണ്. ഞങ്ങൾ നാട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെയുള്ളവർ, അഥവാ ദുനിയാവിലേക്ക് അവിടെയുള്ളവർ കാട്ടുന്നത് കണ്ടു, അതുപോലെ ഞങ്ങളും കാട്ടിപ്പോയി എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എന്ത് ചെയ്തത്, നിങ്ങളെക്കൊണ്ട് ഈ ഭൂമിയിൽ വെച്ച്, എവിടെ വാനലോകത്തിൽ വെച്ചിട്ട് നിങ്ങൾ ഭൂമിയിലേക്ക് ചെന്നാൽ ആരെയാണ് ആരാധിക്കേണ്ടത് എന്ന വിഷയം ചർച്ചക്കെടുത്തതും, എന്നിട്ട് നിങ്ങളെക്കൊണ്ട് അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ നാഥനല്ലേ എന്ന് ചോദിച്ചതും അപ്പോൾ നിങ്ങളെല്ലാവരും ബലാ എന്ന് പറഞ്ഞതും. ഇത് നമുക്ക് അള്ളാഹ് പറഞ്ഞു തരാതെ അറിയില്ലല്ലോ, നമുക്ക് ഓർമ്മയില്ലല്ലോ. അള്ളയാണ് പറയുന്നത് ഇങ്ങനൊരു സംഭവം പണ്ട് നടന്നു എന്ന വാർത്ത. ഇവിടെ ഈ വിഷയം പറയുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിൽ നാം ഉദ്ദേശിക്കുന്നത്? നാം ഉൾക്കൊള്ളുന്നതായ ആദർശം ആകാശത്തുനിന്ന് തന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയതാണ്.